തിരുപ്പതി പ്രസാദ ലഡുവിൽ മായം കലർത്താൻ ഗൂഢാലോചന നടന്നെന്നും ഇത് സനാതനധർമ്മത്തിനെതിരായ ആക്രമണമാണ് എന്നും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ നടൻ പ്രകാശ് രാജ് മറുപടിയുമായി രംഗത്ത് വന്നു. പവൻ കല്യാൺ പറഞ്ഞ കാര്യങ്ങൾ പ്രകാശ് രാജിനെ അത്ര അങ്ങോട്ട് രുചിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി പവൻ കല്യാണിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇതിനെതിരെ മറുപടിയുമായി അപ്പോൾ തന്നെ പവൻ കല്യാണും രംഗത്ത് വന്നു. ഞാൻ പ്രകാശ് രാജിനെ ബഹുമാനിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിമർശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഹിന്ദുത്വത്തിന്റെയും പവിത്രതയെയും ഭക്ഷണത്തിൽ മായം ചേർക്കൽ പോലുള്ള പ്രശ്നങ്ങളെയും ഞാൻ അഭിസംബോധന ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തത്? മതേതരത്വം പരസ്പരമുള്ളതായിരിക്കണം. സനാതന ധർമ്മത്തിനെതിരായ ആക്രമണങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കേണ്ടതല്ലേ? പ്രകാശ് രാജ് ഇക്കാര്യം പഠിക്കേണ്ടതുണ്ട് എന്നാണ് പവൻ കല്യാൺ പറഞ്ഞത്. സിനിമാ വ്യവസായികളും മറ്റുള്ളവരും ഈ വിഷയം സംസാരിക്കരുത്. ഞാൻ സനാതനധർമ്മത്തിൽ വളരെ ഗൗരവമുള്ള ആളാണ്. അയ്യപ്പനെയും സരസ്വതി ദേവിയെയും നിരവധി വിമർശകരാണ് ലക്ഷ്യമിടുന്നത്. സനാതനധർമ്മത്തിന് അതീവ പ്രാധാന്യമുണ്ട്. ഓരോ ഹിന്ദുവും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും സമാധാന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മറ്റു മതങ്ങളിൽ ഉയർന്നു വന്നാൽ വ്യാപകമായ പ്രക്ഷോഭം ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മതേതരവാദികൾക്ക് ഇരട്ടത്താപ്പാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ അവർ മൗനം പാലിക്കുമെന്നും പവൻ കല്യാൺ പരിഹസിച്ചു. ശരിക്കും മനുഷ്യ അവകാശത്തെപ്പറ്റി അവർക്ക് ആശങ്കയുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഒരേപോലെ എന്താണ് അവർ ശബ്ദമുയർത്താതിരിക്കുന്നത്? അവരുടെ കാപട്യം തുറന്നു കാണിക്കാൻ സമയമായി എന്നും പവൻ കല്യാൺ വിമർശിച്ചു. കഴിഞ്ഞ ദിവസം തിരുപ്പതി ലഡുവിൽ പോത്തിന്റെയും പന്നിയുടെയും കൊഴുപ്പും മീനെണ്ണയും കലർത്തിയതിനെതിരെ പവൻ കല്യാൺ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. തിരുപ്പതി പ്രസാദ ലഡുവിൽ മായം കലർത്താൻ ഗൂഢാലോചന നടന്നുയെന്നും ഇത് സനാതന ധർമ്മത്തിനെതിരായ ആക്രമണമാണ് എന്നും അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു. നടൻ പ്രകാശ് രാജിനെ പോലെയുള്ളവരൊന്നും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിച്ച പീഡനങ്ങൾക്കെതിരെ പ്രതികരിച്ചിരുന്നില്ല. അതേസമയം പ്രകാശ് രാജിനെ പോലെയുള്ള പാലസ്തീനിലെ ഹമാസിന് വേണ്ടി സംസാരിക്കാൻ മുൻപന്തിയിലാണ് എന്നതും ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശ്നമെന്തെന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അതിനെക്കുറിച്ച് ഭീതി പരത്താൻ ശ്രമിക്കരുത് എന്നാണ് പ്രകാശ് രാജ് പ്രതികരിച്ചത്. ഇതോടെ പവൻ കല്യാൺ പ്രകാശ് രാജിനെതിരെ തിരിഞ്ഞു. ഞാൻ ഹിന്ദുത്വത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചും തിരുപ്പതി പ്രസാദ ലഡുവിന്റെ മായം കലർത്തുന്നതിനെക്കുറിച്ചുമാണ് പറഞ്ഞത്. ഇത്തരം വിഷയത്തിൽ ഞാൻ സംസാരിച്ചാൽ എന്താണ് പ്രശ്നം? മതേതരത്വത്തിന്റെ കാര്യം വരുമ്പോൾ ഇരു കൂട്ടർക്കും ഒരേപോലെ തന്നെ അത് ബാധകമാകണം. അതേപോലെ ഹൈദരാബാദിൽ തന്റെ സിനിമയുടെ പ്രൊമോഷനെത്തിയ തമിഴ് നടൻ കാർത്തി അല്പം തമാശ രൂപേണ തിരുപ്പതി ലഡു വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. വൈകാരിക പ്രശ്നമായതിനാൽ ലഡുവിനെ കുറിച്ച് സംസാരിക്കേണ്ട എന്നായിരുന്നു കാർത്തിയുടെ പ്രതികരണം. ഇത് കേട്ട് സദസ്സിലിരുന്നവർ കൂട്ട് ചിരി ഉയർത്തി.
ഇതിനെതിരെ പവൻ കല്യാൺ പ്രതികരിച്ചിരുന്നു. ലഡുവിനെ പറ്റി നിങ്ങൾ തമാശയായി സംസാരിക്കുന്നത് കേട്ടു. ഒരിക്കലും അങ്ങനെ സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കാൻ ധൈര്യപ്പെടരുത്. നടൻ എന്ന നിലയിൽ താങ്കളെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ സനാതനധർമ്മത്തിന്റെ കാര്യം വരുമ്പോൾ ഒരു വാക്ക് സംസാരിക്കുന്നതിന് മുൻപ് 100 തവണയെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. ശക്തമായി തന്നെയാണ് പവൻ കല്യാൺ പ്രതികരണം പറഞ്ഞത്. ഇതിന് കാർത്തി മാപ്പ് പറയുകയും ചെയ്തു. കാർത്തിയുടെ ജ്യേഷ്ഠനായ നടൻ സൂര്യയും പവൻ കല്യാണിന് നന്ദി പറഞ്ഞ് പ്രതികരിച്ചിരുന്നു. News desk Karma News.